ഇപ്പോൾ ലഭ്യമായ സുപ്രധാനമായ ഒരു വാർത്തയിലേക്ക് കടക്കുകയാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് ലോവർ ക്യാമ്പിൽ കർഷക സംഘടനകളുടെ പ്രതിഷേധം നടക്കുകയാണ്. പെരിയാർ വൈഗ വ്യവസായി സംഘമാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. പ്രതിഷേധ മാർച്ച് ലോവർ ക്യാമ്പിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ തമിഴ്നാട് പോലീസ് തടയുമെന്നുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്ന. വാർത്തയിലെ വിശദാംശങ്ങളുമായി ജെറിൻ ചേരുകയാണ്. ജെറിൻ, തമിഴ്നാട് ഇപ്പോൾ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് തമിഴ്നാടും കേരളവും തമ്മിൽ വലിയ വലിയ ഒരു വിവാദം തന്നെ ഉടലെടുക്കുന്ന ഒരു സാഹചര്യം, അതിന് അതിന്റെ ഒപ്പം തന്നെ ഇപ്പോൾ കൂട്ടി വായിക്കാം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇപ്പോൾ തമിഴ്നാട് ലോവർ ക്യാമ്പിലാണ് കർഷക സംഘടനകളുടെ പ്രതിഷേധ സമരം നടക്കുന്നത്. സമരം ഏത് രീതിയിലാണ് മുൻപോട്ട് പോകുന്നത് എന്നുള്ള വിശദാംശങ്ങൾ.
മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ പുതിയ ഡാം എന്ന വാദവുമായിട്ട് കേരളം മുൻപോട്ട് പോകും പോകുന്നതിനെതിരെയാണ് തമിഴ്നാട്ടിൽ കർഷക സംഘടനകൾ സമരവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അഞ്ച് ജില്ലയിലെ കർഷക സംഘടനകളാണ് പ്രധാനമായിട്ടും ഈ മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുകയും പ്രതിഷേധങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഇന്നലെ മൂന്നാറിലും ഇത് ഇത്തരത്തിൽ മൂന്നാർ റോഡിലും ഇത്തരത്തിൽ പ്രതിഷേധം നടത്തിയിരുന്നു. ഇന്നിപ്പോൾ കുമളിക്ക് സമീപം ലോവർ ക്യാമ്പിലാണ് പെരിയാർ വൈഗ ഫാർമേഴ്സ് അസോസിയേഷൻ എന്ന കർഷക സംഘടന ഇവിടെ പ്രതിഷേധവുമായിട്ട് എത്തിയിരിക്കുന്നത്. ഇവിടെ ലോവർ ക്യാമ്പ് പോലീസ് സ്റ്റേഷന് സമീപത്തു നിന്നും ഇപ്പോൾ ഇവരുടെ പ്രതിഷേധ മാർച്ച് ആരംഭിച്ചിട്ടുണ്ട്. അല്പം മുമ്പിലുള്ള പെന്നിക്വിക് സ്മാരകത്തിന്റെ അവിടെ ഈ മാർച്ച് പോലീസ് തടയും തടയും. എങ്കിൽ പോലും കേരളത്തിന്റെ അതിർത്തിയിൽ പോലും വിവിധ പോലീസുകാരെയും വിന്യസിച്ചിട്ടുണ്ട്. എങ്കിലും ഇവിടുന്ന് മുകളിലേക്ക് ആറ് കിലോമീറ്റർ കൂടെ സഞ്ചരിച്ചാൽ മാത്രമേ കേരളത്തിന്റെ അതിർത്തിയിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ലോവർ ക്യാമ്പിൽ വെച്ച് തന്നെ ഇപ്പോൾ ഈ മാർച്ച് തടയുമെന്നാണ് തമിഴ്നാട് പോലീസ് നൽകുന്ന വിവരം. ഒരു കാരണവശാലും മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ടെന്ന കാര്യം മുമ്പോട്ട് പോകാൻ അല്ലെങ്കിൽ കേരള സർക്കാർ അത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല എന്നൊരു തീരുമാനം ആണ് ഈ കർഷക സംഘടനകൾ പ്രധാനമായും മുൻപോട്ട് വെക്കുന്നത്. ഈ തീരുമാനത്തിൽ നിന്ന് കേരള സർക്കാർ പിന്മാറണമെന്നാണ് തമിഴ്നാടിന്റെ പ്രധാന ആവശ്യം. അല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ വരും ദിവസങ്ങളിലും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്.
ശരി ജെറിൻ, മുല്ലപ്പെരിയാർ വിഷയത്തിലാണ് തമിഴ്നാട് ലോവർ ക്യാമ്പിൽ കർഷക സംഘടനകളുടെ പ്രതിഷേധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ മുല്ലപ്പെരിയാർ ഡാം പണിയുന്നതിന് അനുവദിക്കില്ല എന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ കർഷക സംഘടനകൾ പ്രതിഷേധവുമായി മുൻപോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും നടക്കുന്ന പ്രതിഷേധ പരിപാടി മാർച്ച് ലോവർ ക്യാമ്പിന് മുമ്പിൽ വെച്ച് തന്നെ തമിഴ്നാട് പോലീസ് തടയുമെന്നും അറിയിച്ചിട്ടുണ്ട്. ജെറിനായിരുന്നു വിവരങ്ങൾ പങ്കുവച്ചത്.